സങ്കീർത്തനം 140:6. നീ എന്റെ ദൈവം എന്ന് ഞാൻ യഹോവയോട് പറഞ്ഞു, യഹോവേ എന്റെ യാചനകളെ കേൾക്കണമേ. യേശുവിനെ എന്റെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുന്നത് പോലെയുള്ള ഒരു പ്രഖ്യാപനമാണ് യഹോവേ അങ്ങ് എന്റെ ദൈവം എന്നുള്ളത്. യോശുവ കനാൻ ദേശം കീഴടക്കിയ ശേഷം തന്റെ വാർദ്ധക്യകാലത്ത് ഇങ്ങനെ ജനത്തോട് പറഞ്ഞു, യഹോവയെ സേവിക്കുന്നത് നല്ലതല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദൈവത്തെ സേവിച്ചുകൊള്ളുവിൻ. ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ ജനം മറുപടി പറഞ്ഞത്, ഞങ്ങൾ യഹോവയെ തന്നെ സേവിക്കും. തുടർന്ന് പറയുന്നത്, നിങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് നിങ്ങൾ തന്നെ ഉടമ്പടി ചെയ്തിരിക്കുന്നു എന്നാണ്. അതായത് അങ്ങ് എന്റെ ദൈവമെന്ന് പ്രസ്താവിക്കുമ്പോൾ ദൈവവുമായി ഉടമ്പടി ചെയ്യുകയോ ദൈവവുമായി മുമ്പ് ചെയ്ത ഉടമ്പടി ആവർത്തിച്ച് ഉറപ്പിക്കുകയോ ആണ്. എന്റെ ദൈവമെന്ന പ്രസ്താവന വ്യക്തിപരമായ ബന്ധത്തെ കൂടെ കാണിക്കുന്നതാണ്. മറ്റുള്ളവർ കാണുമ്പോൾ ദൈവത്തെ സേവിക്കുന്നതായി തോന്നിപ്പിക്കുന്ന പലരും സേവിക്കുന്നത് മറ്റെന്തിനെങ്കിലും ആണെന്നതാണ് വാസ്തവം. അഥവാ ദൈവത്തിന്റെ സ്ഥാനം മറ്റെന്തിനൊക്കെയോ അവർ കൊടുത്തിരിക്കുന്നു. ആധുനിക ലോകത്തിൽ പൊള്ളയായ ആദർശങ്ങൾ, മതങ്ങൾ, രാഷ്ട്രീയം, സാങ്കേതിക വിദ്യകൾ, ഓരോ ദിവസവും ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയവയൊക്കെ ദൈവത്തിന്റെ സ്ഥാനം അപഹരിച്ചിരിക്കുന്നുവെന്ന് പറയാം. ദൈവത്തിന് കൊടുക്കുന്നതിനേക്കാൾ സ്ഥാനവും സമയവും പ്രാധാന്യവും ഇവയ്ക്കെല്ലാം നൽകുമ്പോൾ ആ വ്യക്തിക്ക് അവൻ അറിയാതെ തന്നെ അത് ദൈവമായി മാറുന്നു. ദൈവത്തിന് കൊടുക്കേണ്ട ആരാധനയും ബഹുമാനവും കൃതജ്ഞതയും അർപ്പിക്കാതെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പരിതപിക്കുന്നതിൽ അർത്ഥമില്ല. കേൾക്കാൻ കഴിയാതെ ദൈവത്തിന്റെ ചെവി മന്ദമാവുകയോ പ്രവർത്തിക്കാൻ കഴിയാതെ അവിടുത്തെ കൈ കുറുകയോ ചെയ്തിട്ടില്ല. ദൈവത്തിന് അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുമ്പോൾ, കഴിഞ്ഞ കാലങ്ങൾ അവിടുന്ന് ചെയ്ത നന്മകൾക്ക് ഹൃദയംഗമായി നന്ദി അർപ്പിച്ച് ജീവിതം നയിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകും. ഇന്നും അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.